രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി എട്ട് മുതൽക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മൂന്ന് വരെ ഉള്ള ഏഴ് ദിവസങ്ങൾ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലനിരൂപണം എല്ലാ രാശികളുടെയും മേഷാദി, മേടം, ഇടവം മുതലായിട്ടുള്ള പന്ത്രണ്ട് രാശികളുടെയും ഫലങ്ങൾ സാമാന്യ നിരൂപണം നടത്താൻ ശ്രമിക്കുകയാണിവിടെ. ഇത് ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇത് വർഷാന്ത്യമാണ്. ഈ ആഴ്ച അവസാനം വരുമ്പോൾ ജനുവരി ഒന്നാം തീയതി മുതൽക്ക് മൂന്നാം തീയതി വരെയുള്ള ദിവസങ്ങളിലേക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ ആഴ്ചയിലെ ഗ്രഹസ്ഥിതി പറഞ്ഞു കഴിഞ്ഞാൽ ധനുവിൽ നാല് ഗ്രഹങ്ങൾ ചതുർഗ്രഹ യോഗം ഉണ്ടാകുന്നുണ്ട്. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ ഈ നാല് ഗ്രഹങ്ങളും ധനുവിലേക്ക് പകർച്ച ഉണ്ട്. ഏറ്റവും ഒരു ശക്തമായിട്ടുള്ളൊരു ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് വരും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് എല്ലാ രാശിക്കാർക്കും പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ. ആഴ്ചയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ആത്മപരിശോധനയുടെ ഒരു കാലമാണ്. ഈ ഒരു വർഷത്തെ നമ്മുടെ അനുഭവങ്ങളും ഇത് വച്ചുകൊണ്ട് അടുത്ത ഒരു വർഷത്തെ എങ്ങനെ നമുക്ക് ഭാവന എങ്ങനെ കൊണ്ടുപോകണം എന്ന് ഭാവന ചെയ്യാനും ഒക്കെ സാധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. അതിന് അനുസൃതമാണ് ഗ്രഹസ്ഥിതിയും ഈ ചതുർഗ്രഹ യോഗവും മറ്റും അത് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ പണം എല്ലാവർക്കും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്, അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ വിനിമയം, അതായത് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നനുസരിച്ചിരിക്കും ജയാപജയങ്ങൾ ഉണ്ടാവുക. നമുക്ക് മേഷാദികൾ ആദി രാശികളുടെ സാമാന്യ ഫല നിരൂപണം നടത്താം. അടുത്തത് മീനക്കൂറാണ്. പീസസ് എന്നാണ് ഇംഗ്ലീഷിൽ അതിനെ പറയുക. പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദവും ഉത്രട്ടാതി, രേവതി ഈ നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ഭാവം കൊണ്ട് പത്താം ഭാവത്തിലാണ്, ധനുവിലാണ് സൂര്യനും ബുധനും ശുക്രനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നത്. നാലിൽ വ്യാഴമുണ്ട്, അനുകൂലമാണ്. പന്ത്രണ്ട് രാഹുവും ആണ്. ഇവർക്ക് കണ്ടകശനി കാലമാണ്, ഏഴരശനി കാലമാണ്. അതിലെ കണ്ടകശനിയും കൂടെ ചേർന്ന് വരുന്ന കാലമാണ് എന്നുള്ളത് കൊണ്ടുണ്ടാവുന്ന ചില ദുരിതങ്ങൾ സ്ഥായിയായിട്ടുണ്ടാകും. എങ്കിലും നാലിലെ വ്യാഴവും ഈ പത്താം ഭാവത്തിലെ ഈ ചതുർഗ്രഹ യോഗവും ഒക്കെ കുറച്ച് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ഇവർക്ക് ഉണ്ടാകും. കൂടുതൽ ഒരു റെക്കഗ്നീഷൻ ജോലിയിലോ ബിസിനസ്സിലോ ഒക്കെയുള്ളവർക്ക് ഉണ്ടാകുന്നതാണ്. അതുപോലെ ട്രാൻസ്ഫർ പ്രതീക്ഷിക്കുന്നവർക്ക്, അതുപോലെ പ്രൊമോഷൻ പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. ധനപരമായിട്ടവർക്ക് മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ല. സ്വതേ കിട്ടിക്കൊണ്ടിരുന്ന ആ ധനാഗമ മാർഗങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ആരോഗ്യപരമായിട്ടവർക്ക് ക്ഷീണം, ഈ നിർജ്ജലീകരണം കൊണ്ടുണ്ടാകുന്ന ക്ഷീണം ഒക്കെ അവർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് സൂക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ്. അവിടുന്ന് കിട്ടേണ്ടതായിട്ടുള്ള എല്ലാ റെക്കഗ്നീഷനും അവരുടെ ഒരു ഒരു പ്രൈഡ് ഒക്കെ ഉണ്ടാവുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളൊക്കെ കുടുംബത്തിൽ നിന്ന് അവർക്ക് കിട്ടും.
പരിഹാരമായിട്ടവർക്ക് വ്യാഴത്തിന് വ്യാഴഗ്രഹത്തിൻ്റെയും ശനിയുടെയും ഗ്രഹശാന്തി നടത്തുക. ഈ അല്ലെങ്കിൽ നവഗ്രഹ ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ഈ രണ്ട് ഗ്രഹങ്ങൾക്കും വേണ്ട പരിഹാരങ്ങൾ ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. ശാസ്താക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തുകയും വഴിപാട് നടത്തുകയും കൊണ്ട് ഇവർക്ക് ഉള്ള ചില വന്നു ചേർന്നേക്കാവുന്നതായിട്ടുള്ള ദുരിതങ്ങൾക്ക് മോചനം കിട്ടുന്നത് കിട്ടുന്നതായിരിക്കും. നമസ്കാരം.